നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ പത്മകുമാറിന്റെ മൊഴിയിൽ തന്ത്രിയും വീണു. അടപടലം പൂട്ടി എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഭക്തരെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും Sabarimala അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ഇടുത്തി പോലത്തെ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ തന്ത്രി കണ്ഠരര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു. നേരത്തെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. അതിനുശേഷമാണ് SIT സംഘം തന്ത്രിയുടെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തി മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ ഇതിന്റെ ഒരു സൂചന ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പോറ്റിയുമായി ഏറ്റവും അടുത്ത ബന്ധമാർക്കെന്ന് ചോദിച്ചാൽ അതിൽ മുൻപന്തിയിൽ പറയാൻ കഴിയുന്നത് തന്ത്രിയുടെ പേരായിരുന്നു. അതോടൊപ്പം തന്നെ ദൈവതുല്യരായിട്ടുള്ള പലരും ഇതിൽ പങ്കാളികളായിട്ടുണ്ടെന്നുള്ള പത്മകുമാറിന്റെ മൊഴിയും പത്മകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞതുമൊക്കെ ഇപ്പോൾ കൂട്ടിച്ചേർത്ത് വായിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് Sabarimala യിലെത്തുന്ന ഏതൊരു ഭക്തനും അയ്യപ്പനെ വണങ്ങുന്നത് പോലെ തന്നെ വണങ്ങുകയായിരുന്നു ഇത്രയും കാലം തന്ത്രിമാരെ. എന്നാൽ ഈ തന്ത്രി തന്നെ കൊടും കള്ളനാണ്, കാട്ടുകള്ളനാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് Sabarimala സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അയ്യപ്പന്റെ ദേവന്റെ സ്വത്തിനെ കണ്ണുവെച്ചുകൊണ്ടാണോ ഇവരൊക്കെ തന്നെ അവിടെ പൂജയും കർമ്മവുമായി മുന്നോട്ട് നീങ്ങിയത് എന്നുള്ള ചോദ്യമടക്കം ഉയർന്നു വന്നിരിക്കുന്നു. തന്ത്രിയുടെ അനുമതിയില്ലാതെ ഇത്രയും വലിയൊരു കൊള്ള അവിടെ നടക്കില്ല എന്ന് തുടക്കം മുതൽ തന്നെ SITക്ക് സംശയമുണ്ടായിരുന്നു. കയ്യും കളവോടും കൂടി ഇന്നിപ്പോൾ അത് പിടികൂടി. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യാനായി SITയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തിയതിന് പിന്നാലെയാണ് തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ഓഫീസിലേക്ക് എത്തിക്കുകയായിരുന്നു. സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala യിൽ എത്തിച്ചത് മറ്റാരുമല്ല, അത് ഈ തന്ത്രി തന്നെയാണെന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ആ കണ്ടെത്തൽ ശരിവച്ചിരിക്കുന്നു. ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ തന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തന്ത്രിക്കെതിരെ Sabarimala യിലെ ജീവനക്കാരടക്കം ശക്തമായ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധന്റെ ജ്വല്ലറിയിലടക്കം ഒരു ഭക്തനെന്ന നിലയിൽ മാത്രമാണ് തനിക്ക് പരിചയമെന്ന് പറയുമ്പോഴും എന്തിനാണ് ജ്വല്ലറിയിലടക്കം തന്ത്രി പോയിട്ടുണ്ടായിരുന്നത്? തന്ത്രിയുടെ സാമ്പത്തിക സ്രോതസ് അടക്കം അന്വേഷിക്കാൻ SIT സംഘം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. തന്ത്രിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യവും ഏറെ ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളത് ആർക്കെന്ന് ചോദിച്ചാൽ അതിൽ മുൻപന്തിയിൽ പറയേണ്ട ഒരു പേരാണ് കണ്ഠരര് രാജീവർ. കാരണം പോറ്റിക്ക് വാതിൽ തുറന്നു കൊടുത്തത് പോലും തന്ത്രി തന്നെയായിരുന്നു. പോറ്റിക്ക് എല്ലാ തരത്തിലുള്ള സഹായങ്ങൾ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുമ്പോൾ Sabarimala യിൽ അത് നൽകിയത് തന്ത്രിയായിരിക്കുമെന്ന അനുമാനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. തന്ത്രി ദേവസ്വം ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്ന ആളുകൂടി ആയതുകൊണ്ട് അഴിമതി നിരോധന പരിധിയിൽ തന്ത്രി ഉൾപ്പെടും എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ സമാന്തരമായി കേന്ദ്രാനുമതി ലഭിച്ച് അന്വേഷണം നടത്തുന്ന EDക്ക് മുന്നിലും തന്ത്രി എത്തിച്ചേരേണ്ടി വരും. EDയുടെ കണ്ണിൽ നിന്നും റഡാറിൽ നിന്നും രക്ഷപ്പെടാനും തന്ത്രിക്ക് കഴിയില്ല എന്ന് വേണം ഈ അവസരത്തിൽ അനുമാനിക്കേണ്ടത്. പോറ്റി സ്വർണ്ണത്തട്ടിപ്പ് നടത്തിയ വിവരം തന്ത്രിക്ക് അറിയാമായിരുന്നു എന്നുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടിയെന്നാണ് പറയുന്നത്. അതറിഞ്ഞിട്ടും എന്തുകൊണ്ട് തന്ത്രി ഇത് മറച്ചു വെച്ചു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈ കൊള്ളയിൽ പങ്ക് പറ്റിയിട്ടുണ്ടോ തന്ത്രി? അങ്ങനെ പറ്റിയെങ്കിൽ എത്ര? മറ്റ് നീക്കങ്ങൾ എന്തായിരുന്നു? ഏതൊക്കെ വിവരങ്ങൾ അറിയാമായിരുന്നു? അങ്ങനെ വളരെ തന്ത്രപ്രധാനമായ നീക്കമാണ് അന്വേഷണ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി തന്ത്രിയെ സംബന്ധിച്ച് തുടക്കം മുതൽ സംശയം ജനിപ്പിച്ച പല വിഷയങ്ങളുണ്ടായിരുന്നു. അതിലൊന്നു തന്നെയായിരുന്നു ഈ സ്വർണ്ണ വ്യാപാരിയുടെ ജ്വല്ലറിയിൽ തന്ത്രി എന്തിനു പോയി എന്നുള്ളത്. ഇനി പോറ്റിയുമായുള്ള അകമഴിഞ്ഞ ബന്ധം, പോറ്റിയെ അത്രയധികം സ്വാതന്ത്ര്യത്തോടു കൂടി സന്നിധാനത്തും മറ്റുമൊക്കെ വിലസാൻ അനുവദിച്ചത് തന്ത്രിയുടെ ആ ഒരു സ്വാധീന കവചം തന്നെ ആയിരുന്നുവെന്ന് പലരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പത്മകുമാറിന്റെ ജാമ്യഹർജിയിലടക്കം തന്ത്രിയുടെ പങ്ക് കൃത്യമായി മറച്ചുവെക്കാൻ SIT ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. മുൻകൂർ ജാമ്യം തടയാനുള്ളൊരു നീക്കമായി തന്നെയാണ് അങ്ങനെ മുന്നോട്ട് പോയത്. കാരണം തന്ത്രി കൂടി ഈ അന്വേഷണത്തിലേക്ക് എത്തുമെന്ന സൂചന ഒരു ഘട്ടത്തിലും നൽകാതിരിക്കാൻ SIT പരമാവധി ശ്രമം നടത്തിയിരുന്നു. ഒരുപക്ഷെ സൂചന കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളക്കാരൊക്കെ തന്നെ രക്ഷപ്പെടുമെന്നും തെളിവുകൾ നശിപ്പിക്കുമെന്നും അന്വേഷണ സംഘം കരുതിയിരുന്നു. തന്ത്രി നൽകിയ അനുമതികളിൽ 3 എണ്ണം സംശയാസ്പദമാണെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. എല്ലാത്തിനും അനുമതി നിർബന്ധമാണ്. അതിൽ പ്രത്യേകിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാനായി അനുമതി കൊടുത്തില്ല എന്നാണ് തന്ത്രി ഉന്നയിച്ച ഒരു വാദം. പക്ഷേ ചില സ്പോൺസർഷിപ്പുകളിൽ കൊടുത്ത അനുമതിയാണ് ഇപ്പോൾ സംശയാതീതമായി SITക്ക് മുന്നിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. പത്മകുമാർ കൊടുത്തിരിക്കുന്ന മൊഴികളൊക്കെ തന്നെ തന്ത്രിക്ക് എതിരാണെന്ന കാര്യത്തിൽ സംശയമില്ല. കൃത്യമായി തന്ത്രിയെ കൊടുക്കാനുള്ള എല്ലാ സൂചനയും ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. ശബരിമലയിലെ മുൻ തന്ത്രിക്കെതിരെ ഒളിയമ്പുമായി പത്മകുമാർ തന്നെ നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തുന്നതിന് മുൻപ് ജലഹള്ളി ശാസ്ത ക്ഷേത്രത്തിലായിരുന്നു. അവിടെ ആരായിരുന്നു തന്ത്രി എന്നുള്ളത് അന്വേഷിക്കുക എന്നുകൂടിയായിരുന്നു പത്മകുമാർ പറഞ്ഞത്. അതൊക്കെ അന്വേഷിച്ചപ്പോൾ കൃത്യമായ അനുമാനത്തിലേക്ക് എത്താൻ വളരെ എളുപ്പത്തിൽ SITക്ക് സാധിച്ചു. ഓരോ തവണയും മാധ്യമങ്ങളെ കാണുമ്പോഴാകട്ടെ SITക്ക് മുന്നിലായിക്കോട്ടെ ഇതുപോലുള്ള സൂചനകൾ പറഞ്ഞ് പറയാതെ പറയുകയാണ് പത്മകുമാർ എല്ലാ കാര്യങ്ങളും. എല്ലാ വിവരങ്ങളും പുറത്തു വരണമെന്ന് തന്നെയാണ് ഇന്ന് പത്മകുമാറും ആഗ്രഹിക്കുന്നത്. ഈ 60 ദിവസം പിന്നിടുന്ന സാഹചര്യത്തിൽ ഇത്രയും നരകയാതന ഇത്രയും പ്രായമായ താൻ അനുഭവിക്കുമ്പോൾ പുറത്തുനിന്ന് മറ്റുള്ളവർ വിലസേണ്ടതില്ല. അയ്യപ്പന്റെ സ്വർണം കട്ടെങ്കിൽ കട്ടവനൊക്കെ തന്നെ കുടുങ്ങണം, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതിയും ആഞ്ഞടിച്ചിരിക്കുന്നത്. ശബരിമലയിൽ തന്ത്രിയായി എത്തുന്നതിന് മുൻപ് വരെ 15 വർഷക്കാലമായിരുന്നു ജലഹള്ളി ശാസ്ത ക്ഷേത്രത്തിലെ തന്ത്രിയായി കണ്ഠരര് രാജീവര് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പോറ്റി എത്തിച്ചത് രാജീവരാണെന്നും പത്മകുമാർ വ്യക്തമായി തന്നെ പറയുന്നു. 2007 ഉണ്ണികൃഷ്ണൻ പോറ്റി കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. അതിനു മുന്നേ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലും അവിടെ നിന്നാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. അന്ന് ജലഹള്ളിയിൽ അവിടെ തന്ത്രി ആരായിരുന്നു എന്നുള്ളത് അന്വേഷിക്കുമ്പോൾ ഈ കൊള്ളയുടെ ഒരറ്റത്തേക്ക് എത്താൻ സാധിക്കുമെന്ന സൂചന പത്മകുമാർ അന്വേഷണ സംഘത്തിന് മുന്നേ കൊടുത്തിരുന്നു. ശബരിമലയിൽ ഉണ്ടായിരുന്ന മുഴുവൻ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം 2019 ഭരണസമിതിക്ക് മാത്രമാണോ എന്ന ചോദ്യമാണ് പത്മകുമാർ അന്വേഷണ സംഘത്തിന് മുന്നോട്ട് വെച്ചത്. ഈ അവതാരങ്ങളെയൊക്കെ തന്നെ ശബരിമലയിൽ എത്തിച്ചത് ഈ ഭരണസമിതി മാത്രമായിരുന്നു. വർഷങ്ങളായി ഇതിന്റെ പ്ലാനും പദ്ധതിയും അണിയറയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ കണ്ടത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്ന സൂചനയും പത്മകുമാർ നൽകിക്കഴിഞ്ഞു. ഇന്ന് അറസ്റ്റിലായിരിക്കുന്ന പത്മകുമാർ, ഇനി നാളെ അറസ്റ്റിലാകാൻ പോകുന്ന മറ്റു പലരും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ അതിനു മുന്നിലേക്കുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആ സത്യമൊക്കെ തെളിയുകയും അത് പുറത്തു വരികയും ചെയ്യും. അപ്പോൾ മറുപടി പറയേണ്ടവരൊക്കെ മറുപടി പറഞ്ഞിരിക്കുമെന്നാണ് പത്മകുമാർ SITക്ക് മുന്നിൽ സൂചിപ്പിച്ചത്. SITയെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ ഒരു മൊഴി കൂടിയായിരുന്നു പത്മകുമാർ നൽകിയത്. കാരണം ഇത് 2019 ആ ഭരണസമിതിയിൽ നിന്നും മാത്രം അന്വേഷണം നടത്തി 2025 വരെ എത്താമെന്ന് കരുതിയപ്പോൾ അത് 1998 മുതൽ ഇങ്ങോട്ടേക്ക് 2007 വരെയും 2007 മുതൽ 2019 വരെയും 19 മുതൽ ഇപ്പോൾ 25 വരെയും 3 ഘട്ടമായി SIT അന്വേഷിക്കാൻ പ്രേരിപ്പിച്ചതും പത്മകുമാർ തന്നെയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്നും കണ്ടിട്ടുണ്ടെന്നുമല്ലാതെ മറ്റു പശ്ചാത്തലങ്ങളൊന്നും തന്നെ അറിയില്ല എന്നായിരുന്നു കണ്ഠരര് രാജീവര് പറഞ്ഞത്. പക്ഷേ അതൊക്കെ തന്നെ കള്ളമായിരുന്നു. ഇത്തരത്തിൽ കള്ളം പറഞ്ഞ് എന്തിനാണ് തടിതപ്പാനായി തന്ത്രി ശ്രമിച്ചത്? ഇതൊക്കെ ചോദിച്ചറിയാനാണ് തന്ത്രിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സ്വർണം പൊതിഞ്ഞ കവചങ്ങളുണ്ടായിരുന്നു ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്നതെന്നാണ് കണ്ഠരര് രാജീവര് പറഞ്ഞിരുന്നത്. 2019 ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് തന്റെ അനുമതിയോടെ അല്ലെന്നാണ് തന്ത്രിയുടെ വാദം. തന്ത്രി അനുമതി നൽകാതെ, പ്രത്യേകിച്ചും ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കത്തിൽ തന്ത്രി തന്നെ എടുത്തു നൽകാതെ എങ്ങനെയാണ് അത് നവീകരണത്തിനായി കൊണ്ടുപോകുന്നത്? നവീകരണത്തിന് തന്റെ അനുമതി തേടി ഒരു കത്ത് തന്നെന്നും കേടുപാടുകൾ പറ്റിയാൽ അറ്റകുറ്റപ്പണികൾ നടത്താം, അതുകൊണ്ട് അനുവാദം കൊടുത്തു എന്ന് കൂടിയാണ് പറയുന്നത്. ഈ പറയുന്നതിലൊന്നും തന്നെ ഒരു വ്യക്തതയില്ലായിരുന്നു. അത് ആദ്യം മുതൽ തന്നെ SITക്ക് മനസ്സിലായ ഒരു വിഷയമായിരുന്നു. പുറത്തു കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും തന്നെ പറയാതെ അറ്റകുറ്റപ്പണി അവിടെ വെച്ച് നവീകരിക്കും എന്നായിരുന്നു താൻ കരുതിയതെന്നാണ് തന്ത്രിയും പറയുന്നത്. എന്തുകൊണ്ട് തന്ത്രി എന്ന് അക്കാര്യം ചോദിച്ചറിഞ്ഞില്ല എന്നുള്ളതും പ്രസക്തമായൊരു ചോദ്യമാണ്. പോറ്റിയെ നേരത്തെ തന്നെ പരിചയമുണ്ട്, ഇങ്ങനെയുള്ള ആളാണെന്ന് അറിയില്ല എന്നാണ് പിന്നീട് കൊടുത്ത മൊഴി. Sabarimala യിൽ ശാന്തിയുടെ കൂടെ 5-8 വർഷം നിന്നിട്ടുള്ള ആൾ കൂടിയാണ്. ആ പരിചയം മാത്രമേ തനിക്കുള്ളൂ. എല്ലാ മാസവും അവിടെ എത്തും, അവിടെ എത്തി തൊഴാറുണ്ട്, അങ്ങനെയുള്ള പരിചയം. ഒരിക്കൽ കല്യാണത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെയും ക്ഷണിച്ചിരുന്നു. അതല്ലാതെ പോറ്റിയെക്കുറിച്ച് ഒരു പശ്ചാത്തലങ്ങളും തനിക്കറിയില്ല എന്ന കാര്യമാണ് ഇതുവരെയും തന്ത്രി വാദിച്ചത്. പക്ഷെ അതൊക്കെ തന്നെ കളവാണ് എന്ന രീതിയിലേക്ക് എത്തിച്ചേരുകയാണ്. സ്വർണ്ണപ്പാളി വിവാദം ഭക്തർക്കിടയിൽ വളരെ വിഷമമുണ്ടാക്കിയെന്നും ഏറെ വേദനാജനകമായ വിഷയമാണെന്നും വിശ്വാസികൾ ഭക്തരൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി കൊണ്ടുപോയ പാളികൾ തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നത് എന്നതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തതയില്ല എന്നാണ് പറഞ്ഞത്. തനിക്ക് ബന്ധം പൂജാകാര്യങ്ങളുമായിട്ടാണ്, അയ്യപ്പനുമായി ചേർന്ന് നിൽക്കുന്നതാണ്, അല്ലാതെ അയ്യപ്പന്റെ സ്വത്തല്ല എന്നുകൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിജയമല്ല Sabarimala യിൽ കൊടുത്തത് ഇനി യഥാർത്ഥ സ്വർണമാണോ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ അത് ഉറപ്പാണെന്ന കാര്യം തന്ത്രി പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ സ്വർണം പുറത്തു പോയത് തന്ത്രിയുടെ കൂടി അറിവോടെ അല്ല എന്ന് പറയുന്നതിൽ പല പൊരുത്തക്കേടുകളുമുണ്ട് എന്ന് SIT വിശ്വസിക്കുന്നു. പോറ്റിയെ അറിയില്ല എന്ന് പറയുന്നു, പിന്നീട് ചെറിയ പരിചയമുണ്ടെന്ന് പറയുന്നു, വല്ലപ്പോഴും കണ്ട പരിചയമുണ്ടെന്ന് പറയുന്നു, 5-8 വർഷത്തെ പരിചയമുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ തവണയും മാറ്റിയും തിരിച്ചും പറയുന്നു. പത്മകുമാറിന്റെ മൊഴിയിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു, 15 വർഷക്കാലം നിന്നയിടത്തുണ്ടായിരുന്ന ഒരു വ്യക്തിയെ പരിചയമില്ല എന്ന് തന്ത്രി പറഞ്ഞെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ വലുതായിട്ടുണ്ട്. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആകട്ടെ സ്വർണ്ണക്കൊള്ള കേസിൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ECIR register ചെയ്തു. കള്ളപ്പണം തടയൽ നിയമപ്രകാരമുള്ള വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
ED joint ഡയറക്ടർക്ക് അന്വേഷണ ചുമതലയും നൽകി കഴിഞ്ഞു. ഒറ്റ കേസായിട്ടായിരിക്കും ഈ മുഴുവൻ അന്വേഷണം നടത്തുക. ക്രൈംബ്രാഞ്ച് FIR-ലുള്ള മുഴുവൻ പേരെയും പ്രതികളാക്കിയാണ് പ്രാഥമികമായി ED മുന്നോട്ട് നീങ്ങുന്നത്. എന്തായിരുന്നാലും ഈ കേസിന്റെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.